ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. Bhagavatha Sopanam എന്ന ഈ യൂട്യൂബ് ചാനലിൽ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ കുടുംബത്തിന്റെ പരിപോഷണത്തിനായിക്കൊണ്ട്, സന്താനങ്ങളുടെ ഐശ്വര്യവർദ്ധനവിനായിക്കൊണ്ട്, സന്താന ഭാഗ്യത്തിനായിക്കൊണ്ട് തടസ്സം നിൽക്കുന്ന വലിയൊരു കർമ്മത്തിനെ കുറിച്ചാണ്. ഈ കർമ്മം അനുഷ്ഠിക്കാതിരുന്നാൽ മേൽപ്പറഞ്ഞ ദോഷങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ കർമ്മമാണ് പിതൃ കർമ്മം, പിതൃതർപ്പണം, അല്ലെങ്കിൽ ശ്രാദ്ധം മൂട്ടുക, മലയാളത്തിലാണെങ്കിൽ ചാത്തം മൂട്ടുക. രണ്ട് കയ്യും കൊട്ടി ആ ബലി ഉരുട്ടി വെച്ച രണ്ട് കയ്യും കൊട്ടിയിട്ട് കാക്കയെ വിളിക്കുന്ന ആ ചടങ്ങാണ് ചാത്തം മൂട്ടുക. ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്, ദോഷങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ് ചെയ്യാതിരുന്നാൽ. എപ്പ ജ്യോത്സ്യം നമ്മൾ ജ്യോതിഷന്റെ അടുത്ത് പോയാലും ഇങ്ങനെ നോക്കുമ്പോ, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുമ്പോ അവരാദ്യം ചോദിക്കുക ശ്രാദ്ധം മൂട്ടാറുണ്ടോ എന്ന് ചോദിക്കും. ശ്രാദ്ധം മൂട്ടാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പിതൃകർമ്മം ചെയ്യാറുണ്ടോ, പിതൃതർപ്പണം ചെയ്യാറുണ്ടോ എന്നാണ്. എന്താണ് പിതൃതർപ്പണം? ആ അച്ഛനോ അമ്മയോ ഒക്കെ മരിച്ചുപോയ ആ നാളിനെ അവരെ ഓർത്തുകൊണ്ട് ശ്രദ്ധാപൂർവം ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. അതിനെ ആ ഉണക്കലരി കൊണ്ട് കവ്യം എന്ന് പറയാം. കവ്യം ശരിയാക്കി ചെറുളയും എള്ളൊക്കെ എടുത്തുകൊണ്ട് ആ പിണ്ടമുരുട്ടി, ആ പിണ്ടം എന്ന് പറഞ്ഞാൽ ശരീരമാണ്, ആ പിണ്ടം ഉരുട്ടി അതിനെ ആ ഭക്ഷണമായി സങ്കല്പിച്ചുകൊണ്ട് ആ അതാത് പിതൃക്കൾക്ക് ആവാഹിച്ചു വെച്ച പിതൃക്കൾക്ക് അങ്ങ് നൽകലാണ്. ഇത് ചെയ്യേണ്ടത് പ്രധാനമായും മരിച്ച നാളിലാണ്, നിർബന്ധമായും ചെയ്യേണ്ടതാണ് മരിച്ച നാളിൽ. ഇനി മരിച്ച നാളിൽ അന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും മുടക്കം വന്നു വെച്ചാൽ അടുത്ത ദിവസം ചെയ്യാം, അതിന് പ്രത്യേക ദിവസം നോക്കണ്ട, അടുത്ത ദിവസമാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ദിവസങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെ വരികയാണെങ്കിൽ കർക്കിടക വാവിന് ചെയ്യാം, തുലാമാസത്തിലെ വാവിന് ചെയ്യാം. കാരണം പിതൃക്കൾക്ക് സന്തോഷമായില്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ ശരിയാവുകയില്ല. കാരണം പുത്രൻ പുത്രി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രധാനമാണ്. പും എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ അല്ലെങ്കിൽ പുത്രി. മരിച്ചുപോയ ഒരു ആത്മാവ് ഈ ഭൂമിയിലുള്ള അവരുടെ മക്കള് ബലിയിട്ടില്ലെങ്കിൽ ആ ആത്മാവ് ചെന്ന് ചേരേണ്ട ഒരു നരകമാണ് പും എന്ന നരകം. ആ പും എന്ന നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നത് പുത്രനോ അല്ലെങ്കിൽ പുത്രിയോ ആണ്. അതുകൊണ്ട് അവർ നിർബന്ധമായും ബലിയിടണം എന്നുള്ളത് ഉറപ്പാണ്.
അപ്പൊ ഈ ബലി ഇടുമ്പോൾ നമ്മൾ ബലി ഉരുട്ടിയിട്ട് കൊണ്ടച്ച് കൈ കൊട്ടുമ്പോ ആരും പറയണ്ട, കൈ കൊട്ടി കഴിഞ്ഞാൽ കാക്ക കൃത്യമായിട്ടാണ് വന്നിറങ്ങുന്നത്. നമ്മൾ ചെയ്യുന്ന തർപ്പണം ശ്രദ്ധാപൂർവമാണെങ്കിൽ, താല്പര്യപൂർവമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കാക്ക വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആരാണ് ഈ കാക്ക എന്നൊരു ചോദ്യമുണ്ട്. ദേവി ഭാഗവതത്തിൽ ദേവിയെ മൂന്ന് രൂപങ്ങളായിട്ട് പറയും. സ്വാഹ, സ്വധ, ദക്ഷിണ. അതിലെ സ്വധയാണ് ഈ കാക്ക. അതായത് നാം പിതൃക്കൾക്ക് സമർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ, അതിന്റെ അംശങ്ങൾ അതാത് പിതൃക്കൾക്ക് എത്തിക്കുന്നത് സ്വധ എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ രൂപമാണ്. അമ്മയുടെ സഹായം ഉണ്ടെങ്കിൽ അതങ്ങനെ എത്തുള്ളൂ. അതുകൊണ്ട് ഈ കാക്കയെ ദേവിയായി ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ, അമ്മയെ ഇത് അതാത് പിതൃക്കൾക്ക് എത്തിക്കണേ എന്നങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പിതൃകർമ്മങ്ങൾ നാം വേണ്ടതുപോലെ ചെയ്തില്ലെങ്കിൽ വലിയ ദോഷങ്ങൾ കുടുംബത്തിൽ വന്നു ചേരും. സംശയിക്കണ്ട, സംശയിക്കണ്ട. തലമുറകൾക്ക് തലമുറകൾക്കായിട്ട് ഈ ദോഷങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് അതിനെ തലേ ദിവസം തൊട്ട് തന്നെ ഒരുക്കം തുടങ്ങാം. ചാത്തൊരിക്കലെ ചാത്തൊരിക്കലെ എന്ന് നമ്മൾ മലയാള ഭാഷയിൽ പറയുന്ന ചാത്തൊരിക്കലെ തലേ ദിവസം തൊട്ട് തന്നെ ഉഴുന്ന്, പപ്പടം, ഉലുവ ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളെ ഒഴിവാക്കി ഒഴിവാക്കി നമ്മൾ വളരെ ചിട്ടയോടുകൂടി ബാക്കിയുള്ള ലൗകിക സുഖങ്ങളെ ഒന്നും ഉപയോഗിക്കാതെ ആ ഒരു ദിവസം ആ പിതൃസ്മരണയിൽ നമ്മുടെ അച്ഛനമ്മമാര് നമുക്ക് ചെയ്ത നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ആ നല്ല കർമ്മങ്ങളെ സ്മരിച്ചുകൊണ്ട്, ആ പിതൃകർമ്മങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഒരിക്കലെ അച്ഛനെയും അമ്മയെയും മനസ്സിൽ ധ്യാനിച്ചിരിക്കുക. പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഏറിനൊടുത്ത് വന്നുകൊണ്ട് കവ്യം വെച്ച് ആ കവ്യം ആ ചോറെടുത്ത് ഉരുട്ടി അതിലെല്ലാം ഇതൊക്കെ വെച്ചുകൊണ്ട് ആ ചെറുളയും ഒക്കെ വെച്ചുകൊണ്ട് ആ അമ്മ ആത്മാവിന് വേണ്ടി, ആ പിതൃക്കൾക്ക് വേണ്ടി അങ്ങനെ അർപ്പിക്കുക. ഇത് ചെയ്താൽ ആ കാക്ക വന്ന് കൊത്തുന്നു. ആ കാക്ക വന്ന് കൊത്തുന്നതോടുകൂടി തന്നെ നമ്മുടെ മനസ്സങ്ങനെ സന്തോഷിക്കും. കാരണം ഞാൻ ചെയ്ത കർമ്മം, ഇതോടുകൂടി ഐശ്വര്യങ്ങൾ കുടുംബത്തിൽ നിറയുന്നു. ഇതിനെ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മമാണ് ഈ പിതൃകർമ്മം. ഇതിന് വലിയ പൂജകളില്ല, വലിയ ചടങ്ങുകളില്ല. ഇനി ആർക്കും അത് ബുദ്ധിമുട്ടാണ്, ക്ലേശങ്ങളാണ്, എന്തെങ്കിലും തടസ്സം വരുന്നു എന്ന് മനസ്സിലാക്കിയാൽ കുറച്ച് ചോറെടുത്തിട്ട് അതിൽ എള്ളുട്ടിട്ട് അച്ഛനെയും അമ്മയും മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടൊരു ഇലയിലങ്ങോട്ട് വെച്ചിട്ട് ഒന്നങ്ങോട്ട് കൈ കൊട്ടിയാൽ സംശയമില്ല, കാക്ക വരും. കൃത്യമായിട്ട് അവർക്കറിയാം ഈ കൈകൊട്ടുന്നതിന്റെ ലക്ഷണം. അതുകൊണ്ട് ആചാരങ്ങൾ വളരെ ശക്തങ്ങളാണ്. നമുക്ക് വരുന്ന ദുരിതങ്ങളെ മാറ്റാൻ, നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റാൻ, നമുക്ക് മനസ്സമാധാനം തരാൻ ആചാരങ്ങൾക്ക് സാധിക്കും, അനുഷ്ഠാനങ്ങൾക്ക് സാധിക്കും. അത് ചെയ്യേണ്ട രീതി ശാസ്ത്രീയമായ രീതി മനസ്സിലാക്കി ആചാര്യന്മാരിൽ നിന്ന് ഉപദേശം മേടിച്ച് അതിനെ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നാം ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് ക്ലേശങ്ങൾ, ഒരുപാട് രോഗങ്ങൾ മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് മാറ്റി നിർത്താം.
ഇതിനുള്ള ഈ ആചാരങ്ങളെ വലിയ മരുന്നുകളാക്കി മാറ്റിയാൽ, ആചാരങ്ങളെ മരുന്നുകളാക്കി നമുക്ക് സങ്കല്പിച്ചാൽ പിന്നെ മരുന്നുകളെ പോലെ ആചാരങ്ങളെ കൊണ്ട് നടക്കേണ്ടി വരില്ല. എങ്ങനെ ഒരുപാട് കാശ് ചെലവാക്കി ഒരുപാട് ആദായം നമ്മുടെ വീട്ടിൽ തന്നെ ചുരുങ്ങിയ രൂപത്തിൽ ഇവ അനുഷ്ഠിക്കാൻ ഗ്രഹങ്ങൾ അത് പണ്ട് അങ്ങനെയായിരുന്നു, നിർബന്ധമായിരുന്നു. ഈ ഗ്രഹങ്ങൾ ആചാരത്തിൽ നിന്നാണ് ധർമ്മം ഉണ്ടാകുന്നത്. ഈ ധർമ്മമാണ് നമ്മെ രക്ഷിക്കുന്നത്. അതിലെ ഏറ്റവും വലിയ ധർമ്മമാണ് അല്ലെങ്കിൽ ആചാരമാണ് ഈ പിതൃകർമ്മം. ഈ പിതൃകർമ്മം എല്ലാവരും ശുദ്ധിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി അച്ഛനമ്മമാരെ, നമ്മളെ ഗുരുക്കന്മാരെ, ഇങ്ങനെയുള്ള പിതൃക്കളുടെ വംശമുണ്ട്. ഈ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന വലിയ സങ്കല്പമുണ്ട്. ഈ സങ്കല്പത്തിനെ ഒരിക്കലും മറക്കരുതേ. മാതാവ്, പിതാവ്, ഗുരു, ദൈവം. ഈ ദൈവം അറിവാണ്. മാതാവ്, പിതാവ്, ഗുരു, ഈ മൂന്ന് ഖണ്ഡമാണ് ദൈവത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന, അറിവിലേക്ക് നമ്മെ എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് വര നമ്മുടെ കയ്യിൽ വേണം. ഈ മൂന്ന് അനുഗ്രഹം കിട്ടണം. ഈ മൂന്ന് അനുഗ്രഹം കിട്ടിയ ഒരൊറ്റ ജീവിയേ ഉള്ളൂ, അണ്ണാറക്കണ്ണൻ. ആ രാമേശ്വരത്തെ എന്തായാലും നിർബന്ധമായിട്ട് പറഞ്ഞാൽ രാമേശ്വരത്ത് പോണ്ടതാ നമ്മള്. ഈ തിരുനാവായ, അതുപോലെ ആലുവ മണപ്പുറം, അതുപോലെ പാപനാശിനി, രാമേശ്വരം, ഈ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയി ശിവക്ഷേത്രങ്ങളാണ് നമ്മൾ ബലിയിടുന്നതെങ്കിൽ പിന്നെ ആത്മാവിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അവൻ ശിവപാദങ്ങളിൽ ലയം പ്രാപിക്കും, വിഷ്ണുപാദങ്ങളിൽ ലയം പ്രാപിക്കും, അതിന് സംശയമില്ല. അതുകൊണ്ട് ഈ കിട്ടുന്ന സമയങ്ങൾ നമ്മൾ ശാസ്ത്രങ്ങളെ കുറിച്ച് പഠിക്കുക. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, ആചാരങ്ങൾ എന്താണോ അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടാവും പിതൃക്കൾ. ആ പിതൃക്കളുടെ മുമ്പിൽ അങ്ങനെ അണ്ണാറക്കണ്ണന്മാരെ പോലെ ഗുരുക്കന്മാരുടെ ഗുരുത്വം എന്ന് പറയുന്ന വലിയൊരു സങ്കല്പമുണ്ടല്ലോ, അത് നാം നേടിയിരിക്കണം. അതിനായിക്കൊണ്ട് ഈ പിതൃതർപ്പണം എന്ന ഈ കർമ്മം എല്ലാവരും ശ്രദ്ധയോടുകൂടിയും വൃത്തിയോടുകൂടിയും അതിന്റെ ഘോഷങ്ങളില്ലാതെ മനഃശുദ്ധിയോടുകൂടി മനസ്സിരുത്തി ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.